ഹായ് കൂട്ടുകാരെ, നമുക്ക് സ്റ്റാർ ഫ്രൂട്ടെല്ലാം പറിച്ചെടുത്തിട്ട് വെള്ളമായിട്ട് അച്ചാറിടാം. കഴുകിയെല്ലാം വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് വറ്റൽമുളക്, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് നല്ലോണം വഴറ്റി ആവശ്യത്തിന് കായത്തിൻ്റെ പൊടി, ഉപ്പ് പൊടി എന്നിവ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നല്ലവണ്ണം വഴന്ന് വരുമ്പോൾ സ്റ്റാർ ഫ്രൂട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് നല്ലോണം വേവിച്ചെടുക്കണം. വേണ്ടവർക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. സബ്സ്ക്രൈബ് ചെയ്യുക.